ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ, ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള ഇന്ത്യൻ നടൻ, തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ചിത്രം കൂലി ഓഗസ്റ്റ് പതിനാലിന് റിലീസാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ സിനിമ ആരാധകരുള്ള തിയേറ്റർ, കേരളത്തിൽ, തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള തിയേറ്റർ രാഗം, ആയിരത്തിലധികം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്റർ. അവിടെ ഓഗസ്റ്റ് പതിനാലിന് ആറ് മണിക്ക് ഇവിടെ ഫാൻ ഷോ അരങ്ങേറുമ്പോൾ വൻ ആഘോഷം അണിഞ്ഞൊരുങ്ങുമെന്നുള്ള തെളിവാണ് ഇപ്പോൾ നാല് ദിവസം മുന്നേ തന്നെ രജനീകാന്തിന്റെ കട്ടൗട്ടുകൾ തൃശ്ശൂർ രാഗത്തെ വളഞ്ഞൊരുക്കി കഴിഞ്ഞു ഫാൻസുകാർ. അമ്പതാമ അമ്പത് വർഷമായി രജനീകാന്ത് എന്ന നടൻ ഇന്ത്യൻ സിനിമയിൽ. ദളപതി രജനി ഫാൻസ് നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ എല്ലാ ചിത്രങ്ങളിലെയും ഫോട്ടോസ് വെച്ചിട്ടാണ് ഫ്ലെക്സുകൾ ഒരുക്കി വെച്ചത്. നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഭാഷ, പടയപ്പ, എല്ലാ സിനിമകളിലെയും ക്യാരക്ടറുകൾ ഇവിടെ ഫ്ലെക്സിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ എന്തൊക്കെയോ സസ്പെൻസുകൾ ഈ സിനിമയിലുണ്ട്. കാരണം വമ്പൻ താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. പിന്നെ, ആ, ഒരുപാട് പേര് പറയേണ്ടി മോഹൻലാൽ ഉണ്ടാവും, മറ്റവരുണ്ടാവും എന്നൊക്കെ പറയേണ്ടി പല അഭ്യൂഹങ്ങളുണ്ട്. കാരണം കാമിയോ റോളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ലോകേഷ് കനകരാജിന്റെ ചിത്രമാണ്, എന്തെങ്കിലും ഒരു സസ്പെൻസ് എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണിയുടെ ഫാൻ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ട്രെൻഡ് സെറ്ററും ഈ ചിത്രം. ആറ് മണിക്ക് ഫാൻ ഷോ തുടങ്ങും കേരളത്തിലെല്ലായിടത്തും. ഇവിടെ ഫാൻ ഷോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം തൃശ്ശൂർ ആദ്യത്തെ ആറ് മണിയുടെ ഫാൻ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ് ക്രൗഡ്, ഒരു ഹെവി ഹൈ വോൾട്ടേജ് ആഘോഷം തന്നെയായിരിക്കും. കാരണം ഇവിടെ ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാണ്ട് ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്നുണ്ട്. കാരണം ആ ഫാൻ തൃശ്ശൂർ രാഗത്തിൽ ആറ് മണിയുടെ ഫാൻ ഷോകൾ മോഹൻലാലിന്റെ ആയാലും വിജയുടെ ആണെങ്കിലും സൂര്യയുടെ ഒക്കെ ആണെങ്കിലും വൻ സെലിബ്രേഷൻ മൂഡാണ്. അപ്പോൾ രജനീകാന്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറാ. ഒരു എല്ലാവരും ഇപ്പൊ രജനി എല്ലാവരും ഇപ്പൊ ര- നമ്മുടെ സൂര്യയുടെ ആണെങ്കിലും വിജയുടെ ആണെങ്കിലും അജിത്തിൻ്റെ ആണെങ്കിലും ഫാൻ ഫോളോവേഴ്സ് എല്ലാം രജനിയുടെ ഫാൻ ഫോളോവേഴ്സ് ആയിരിക്കും ഒരു ഇതൊക്കെ. കാരണം രജനി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ബ്രാൻഡാണല്ലോ, ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് എല്ലാവരും വരുമ്പോൾ നല്ല ഓളായിരിക്കും തിയേറ്ററിൽ. നമുക്ക് കാത്തിരിക്കാം ഓഗസ്റ്റ് പതിനാലിന് കൂലിയുടെ ഫാൻ ഷോയ്ക്ക് വേണ്ടി.